Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, é, vou contar fofoca.
ആ ബ്രസീലിയൻ മോഡലിന്റെ പേര് അഭിലാഷ് എന്ന് പറയും.
ബ്രസീ പേരിനെന്താ പ്രസക്തി? പേര് പോലും അറിയാത്ത പേര് പോലും അറിയാത്ത ആളുകളാണ് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
ആ ബ്രസീലിയൻ മോഡലിന്റെ പേരെന്ന് അഭിലാഷ് പറഞ്ഞേ.
ബ്രസീലിയൻ മോഡലിന്റെ പടം.
അങ്ങനെ ഒരു ബ്രസീലിയൻ മോഡൽ ഇല്ല.
അല്ലെ, നോക്കൂ, ഇത് ബ്രസീലിയൻ മോഡലാണെന്ന് ആരാണ് പറഞ്ഞത്? സംവൺ എന്നാണ്. ഇവരുടെ നാഷണാലിറ്റി ബ്രസീലിയൻ ആണെന്നത് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവരുടെ പേരെന്താണ്, ഇവരുടെ ഐഡന്റിറ്റി എന്താണ്, ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല.
ആ ഈ ഒരു സംശയമാണ് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത് അല്ലേ? നമ്മുടെ ചങ്കുട്ടിൻ്റെ സംശയമാണ് മാറ്റി കൊടുക്കുന്നത്. ചങ്കുട്ടി മാത്രമല്ല, തുടക്കത്തിൽ പറഞ്ഞതാണ് ജിതിൻ ദേവ്. ആ ഇങ്ങനത്തെ രണ്ട് വേട്ടാവളിയന്മാരുടെ സംശയമാണ് തീർത്തു കൊടുക്കുക. ആളെ കിട്ടിയിട്ടുണ്ട്. ബ്രസീലിയൻ മോഡലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ബ്രസീലിയൻ മോഡൽ തന്നെ ഒരു വീഡിയോ നട്ടിട്ടുണ്ട്. ഏത് ഊളകളാണ് ഇത്, വേട്ടാവളിയന്മാരാണ് എൻ്റെ അതും എട്ട് കൊല്ലം മുമ്പ് എടുത്തൊരു ഫോട്ടോ വെച്ചിട്ട് ഇമ്മാതിരി ഊളപ്പരിപാടിക്ക് നിൽക്കുന്നതെന്നാണ് ചോദിച്ചത്. ഏതായാലും നിങ്ങൾ അതിൻ്റെ ക്ലിപ്പ് കണ്ടിട്ട് പോവാം.
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, é, vou contar fofoca. Gente, estão usando uma foto minha, antiga. Minha foto é velha. Minha foto...
അവർ പറയുന്നത് ബ്രസീലിയൻ ലാംഗ്വേജിലായതുകൊണ്ട് കേട്ടോ അവരങ്ങനെ സംസാരിക്കുന്നത്. അത് അതായത് അവർ പറയുന്നത് ഞാൻ ഭയങ്കര രസകരമായിട്ടുള്ളൊരു ക്രേസി ആയിട്ടുള്ള ഒരു സംഭവം ഒന്ന് കണ്ടു. അതായത് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇന്ത്യയിലെ ഏതോ ഒരു സ്ഥലത്ത് വോട്ട് പോലത്തെ എന്തോ എന്താ അവർക്ക് സംഭവം അറിയില്ല, നമ്മുടെ ഇവിടുത്തെ രീതികളൊന്നും അറിയില്ല, വോട്ട് പോലത്തെ എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് രാവിലെ എൻ്റെ ഒരു ഒഫീഷ്യൽ അക്കൗണ്ട്, എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി എനിക്കൊരു കോള് വന്നു. ഏതൊരു ജേർണലിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് കോള് വന്ന് എൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് ഒരുപാട് ദൂരത്തുനിന്ന് ഇന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, നോക്കൂ നിങ്ങളുടെ ഫോട്ടോ ഇതുപോലെ ഇന്ത്യയിലുള്ള ഒരു വലിയ കോൺട്രവേഴ്സിയുടെ ഭാഗമായിട്ടുണ്ട്, എന്താണെങ്കിലും ഈ ആൾക്കാർ ഭയങ്കര ക്രേസിയാണ്, ഈ മുഖന്മാർക്ക് ബോധവും വിവരമൊന്നുമില്ലേ എന്നുള്ള നൈസായിട്ടുള്ള ഒരു ഊക്കലാണ്. അവർക്ക് ബി ജെ പി ആരാന്നൊന്നും അറിയില്ല, എങ്കിലും കൊണ്ടത് ഈ പറഞ്ഞ ചങ്കുട്ടിക്കും ചങ്കുട്ടിൻ്റെ കൂടെ വന്ന മറ്റേ വേട്ടാവളിയനും ഇങ്ങനത്തെ കുറേ ചാത്തന്മാർ ഇന്നലെ ഇറങ്ങിയിരുന്നു. ആരാണിത്, ബ്രസീലാണ്, എന്താണ്, ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട്. ഏതായാലും ആ വീഡിയോ ഫുള്ള് കണ്ടു നോക്ക്, പെണ്ണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ ട്രാൻസ്ലേഷനാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, é, vou contar fofoca. Gente, estão usando uma foto minha, antiga. Minha foto é velha, tá? Eu tava novinha na foto, devia ter uns vinte anos, dezoito anos. Estão usando a foto minha pra fazer, eu não sei se é uma eleição, alguma coisa de voto que tem que votar. E na Índia. <laughs> Estão me colocando como indiana pra dar golpe nos outros, gente. Olha que loucura. Que doideira é essa que mundo nós estamos vivendo? Aí um repórter me chamou, querendo saber sobre esse trem, ligou lá no salão, no meu emprego, querendo conversar comigo pra, pra entrevista. Aí eu não respondi. Falei pra Tatá não passar meu número e tal. Aí o cara achou meu Instagram, me chamou no Instagram. Agora uma outra pessoa que não tem nada a ver com o assunto, uma amiga minha de outra cidade, me manda uma foto. Vou, vou colocar aqui pra vocês, aqui embaixo pra vocês verem. Aqui. Vocês não vão acreditar. Ô, gente.
കേട്ടല്ലോ. അപ്പൊ ഇതാണ് ആ ബ്രസീലിയൻ മോഡൽ. ഈ ബ്രസീലിയൻ മോഡലിന്റെ പേര് എന്തായിരുന്നു ഇവരുടെ പേര്? ഇപ്പൊ പറഞ്ഞൊരു മിനിറ്റ്. ആ Larissa, Larissa എന്നാണ് ഇവരുടെ പേര്. അപ്പൊ ഇവർ എട്ട് വർഷം മുമ്പ് ആണ് ഈ ഒരു ഫോട്ടോ എടുക്കുന്നത്. ഈ മാത്യു ഫെറേറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ ഷട്ടർ സ്റ്റോക്കിൽ ആണ് ഈ ഫോട്ടോ വരുന്നത്. ഈ ഫോട്ടോ കുറെ ആളുകൾ പല ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുകളും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ലിങ്ക്ഡിൻ പ്രൊഫൈലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക, കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ഫോട്ടോ ഷട്ടർ സ്റ്റോക്ക് പോലത്തെ ഒരു സ്റ്റോക്കിംഗ് ഒരു വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അല്ലാത്തടത്തും ഇത് കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ് സംഭവം. അപ്പോൾ ഇവർ ഈ പറയുന്നത് അവരെ ഏതോ ഒരു ജേർണലിസ്റ്റ് വരെ വിളിച്ചിട്ടുണ്ട്, അവരുടെ ഡയറക്റ്റ് നമ്പർ കിട്ടായിട്ട് ഇൻസ്റ്റാഗ്രാം ത്രൂ ഒക്കെ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമില്ല, അവരത് മാറി നിന്നു. വീണ്ടും അവരുടെ ഫ്രണ്ട് വീണ്ടും വന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അവർ ഈ ഒരു വീഡിയോ ഇടാൻ തീരുമാനിച്ചത്. എന്താണെങ്കിലും ഇത് ചെയ്തവന്മാർ ആരാണെങ്കിലും ഭ്രാന്തന്മാരാണെന്ന് പച്ചക്കാണ് നമ്മളെ പറയുന്നത്. അപ്പം നമ്മുടെ ചങ്കുട്ടിദാസനും അല്ലെങ്കിൽ ഈ പറഞ്ഞ സത്യജിത്ത്, എന്താണ് മറ്റേ വേട്ടാവളിയൻ്റെ പേര് നമ്മൾ തുടക്കത്തിൽ കണ്ടേ, ഈ രണ്ട് വേട്ടാവളിയന്മാർക്കും വലിയ സംശയം, ആരാണിത്, എന്താണിത്, എന്താണ് സംഭവം, Rahul Gandhi വെറുതെ പറയണ ഇങ്ങനെ ഒരാളില്ല, ഏതോ ഒരു ഫോട്ടോ. എങ്കിലും ഇവന്മാരുടെ ഒരു തൊലിക്കെട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഇത് ബ്രസീലിയൻ മോഡലല്ല എടാ എടാ വേട്ടാവളിയന്മാർ, ഇത് ബ്രസീലിയൻ മോഡലല്ല. ഓക്കെ, ഈ ബ്രസീലിയൻ മോഡൽ അല്ല എന്ന് വിചാരിക്കുക ആണെന്നിപ്പോൾ നമ്മൾ അറിഞ്ഞു കേട്ടോ, വേറെ കാര്യം. ഇനി അല്ലെങ്കിലും കിട്ടുന്ന ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണടാ പത്ത് ബൂത്തിൽ ഇരുപത്തിരണ്ട് വോട്ട് വെച്ച് പത്തിരുന്നൂറ് വോട്ട് ഉണ്ടാക്കുന്നത്. ഒരു പറയുന്നതിന് ലേശൊരു ഉളുപ്പും ഒക്കെ വേണ്ട. നീയൊക്കെ നമ്മളെ മൊത്തത്തിലല്ലടാ ഊക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മര്യാദയ്ക്ക് വോട്ട് ചെയ്ത് മര്യാദയ്ക്ക് നടക്കുന്ന എല്ലാത്തിനെയും ഊക്കിയിട്ട് നീയൊക്കെ കൂടെ കാണിക്കുന്ന ഈ മറ്റേ വേട്ടാവളിയെന്നൊരു പരിപാടി ഉണ്ടല്ലോ. എന്നിട്ട് വന്നിട്ട് ഇതേപോലെ സ്ഥലത്ത് വന്നിട്ട് അങ്ങോട്ട് കൊണച്ചോളണം. ഏതായാലും കൊണ കേട്ടു നിങ്ങൾ, നല്ല ഉഗ്രം കൊണായിരുന്നു.
നോക്കൂ, അങ്ങ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. Rahul Gandhi അധിക്ഷേപിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചോദ്യം ഇല്ലാതാവുന്നില്ല. അതേസമയം Rahul Gandhiക്ക് ചുറ്റും നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നനഞ്ഞ പടക്കത്തെ നിങ്ങളെല്ലാവരും കൂടി ബോംബെ ബോംബെ എന്ന് വിളിക്കുന്നത് കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നുമില്ല.
നനഞ്ഞ പടക്കമല്ല, എന്നാൽ ഒന്നാന്തരം ബോംബാണ് പൊട്ടിയത്. നിന്റെ ഒക്കെ മൂട്ടിലായതുകൊണ്ട് നീ ഒന്നും പുറത്തോട്ട് കാണിക്കുന്നില്ല. കാവി കളസം കീറിയിട്ട് ഇങ്ങനെ ആടുന്നുണ്ട് സാധനങ്ങളൊക്കെ. എന്നിട്ട് അതുപോലും പുറത്ത് കാണിക്കാൻ പറ്റാണ്ട് ബോംബിന് നനഞ്ഞ പടക്കൊന്നും വന്ന് ഇമാതിരി ഊളത്തരം പറയാൻ നിന്നെക്കൊണ്ടൊക്കെ അല്ലാതെ വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും പറ്റടാ ചങ്കുട്ടി ചങ്കുണ്ട. ഞാൻ പറ്റുമോ? ബാക്കി പറ.
അത്രയും സ്ഫോടനശേഷി ഇല്ല എന്നുള്ള വസ്തുത നമുക്ക് അംഗീകരിക്കേണ്ടി വരുന്നത് ഞാൻ ആദ്യമേ പറയട്ടെ. ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? നാളെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ആരംഭിക്കാനിരിക്കുകയാണ്. ഇവരുടെ അവിടുത്തെ രാഷ്ട്രീയ സംവിധാനം എന്ത് ചെയ്യായിരുന്നു? ഇത് ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ആരോപണമാണോ? നാളെ കേരളത്തിലെ വോട്ടർ ലിസ്റ്റിൽ എട്ടിലൊരാള് വ്യാജ വോട്ടറാണെന്ന് പറഞ്ഞാൽ അവിടുത്തെ ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ എന്ത് പണിയെടുക്കുന്നു എന്നുള്ള ചോദ്യം നമുക്കില്ലേ?
കോൺ അതിലേക്ക് ആക്സസ് അനുവദിക്കുന്നില്ല, സി സി ടി വി ദൃശ്യങ്ങളില്ല ചോദിക്കുന്നത്.
വോട്ട് ചെയ്തു എന്നൊക്കെയാണ് Rahul Gandhi പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി എന്താണ് ഇവരുടെ ഐഡന്റിറ്റി എന്താണ്? ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് കുറ്റമറ്റതാണെന്നോ കാര്യക്ഷമമാണെന്നോ അല്ല പറയുന്നത്.
അല്ല, പക്ഷെ അവർ ഹരിയാനയിലെ വോട്ടറാണോ എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്?
വോട്ടേഴ്സ് ലിസ്റ്റിൽ ധാരാളം പരാതികളോ പ്രശ്നങ്ങളോ ഉണ്ടാവാം.
ഇനി ആണെങ്കിൽ ആണെങ്കിൽ തന്നെ ഇരുപത് സ്ഥലത്ത് ഒരേ ചിത്രം, മറ്റൊരിടത്ത് നൂറ് സ്ഥലത്ത് ഒരേ ചിത്രം.
അവർ അവർ ഹരിയാനയിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ? ഈ പറ
അല്ല, ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ അങ്ങനെ വരുന്നു.
അല്ല നോക്കൂ, അല്ല നോക്കൂ, ആളുകളുടെ ഫോട്ടോ മാറി സാർ, എന്റെ ഞാൻ പറയുന്നത് കേൾക്കൂ. ആളുകളുടെ ഫോട്ടോ മാറിപ്പോയിട്ടുണ്ടാവാം, തെറ്റായിട്ടുള്ള ഫോട്ടോ ഒരു പക്ഷെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടാവാം.
ആ അപ്പൊ തെറ്റായിട്ടുള്ള ഫോട്ടോ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടാ, മാറിപ്പോയിട്ടുണ്ടാവും. എടാ, ഇത് മറ്റേ അമ്പലപ്പറമ്പിലെ ഫോട്ടോ കുത്തുന്ന പരിപാടിയല്ലത്. ഏ ഇത് നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ പരമോന്നത ഏ സുപ്രീം അല്ലെങ്കിൽ സുപ്രീം ലെവലിലോട്ട് വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ കണ്ടടാ. നമ്മുടെ നാട്ടിലെ നീയും ഞാനും ഒക്കെ കുത്തിയിരുന്ന് ചലച്ചോണ്ടിരിക്കുന്ന നാട്ടിലെ ഡാറ്റയാണ്. ഇതിൽ തോന്നിയ പോലെ ഫോട്ടോ അങ്ങോട്ട് ആഡ് ചെയ്യണമെങ്കിൽ ആരായിരിക്കണം, അതെങ്ങനെ ആഡ് ചെയ്തു? അതായത് ബൂത്ത് ലെവൽ അല്ലെങ്കിൽ ഈ മറ്റേ ഇത്രയും താഴ്ന്ന ലെവലിൽ ഈ ഫോട്ടോ ഇത്രയും സ്ഥലത്തോട്ട് ആഡ് ചെയ്ത് അവിടെ കയറ്റി കൊടുക്കണമെങ്കിൽ ഇമ്മാതിരി ഒരു ഫോട്ടോ, ഒരു ബ്രസീലിയൻ മോഡലിന്റെ വരെ ഫോട്ടോ എടുത്തിട്ട് ഇത്രയും സ്ഥലത്ത് ഇരുപത്തിരണ്ടോളം സ്ഥലങ്ങളിൽ പത്തോളം വെച്ചിട്ട് I D card ഉണ്ടാക്കണമെങ്കിൽ അതങ്ങ് ഉണ്ടായി പോയി. അപ്പൊ പിന്നെ നമ്മുടെ നാട്ടിൽ എന്ത് അവസ്ഥ, നമ്മുടെ ഏ ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? ഇന്ത്യയുടെ ഈ ഇലക്ഷൻ കമ്മീഷന്റെ അവസ്ഥ എന്താണ്? പണ്ട് ജനങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശം പോലും എടുത്ത് നമ്മൾ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കാൻ ഒലത്താൻ വേണ്ടിയിട്ട് മൂന്ന് പേരെ കമ്മിറ്റി ഉണ്ടാക്കി. അതിൽ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ വാലായിട്ടുള്ള അമിട്ടും മതി. കൂട്ടത്തിൽ പേരിന് ഒരു എന്താ പറയുക പ്രതിപക്ഷ നേതാവിനെ ഇറക്കി. ഇതൊക്കെ ആരുണ്ടാക്കിയതാണ്? ചോദ്യം ചെയ്യാൻ പാടില്ല. നാൽപ്പത്തഞ്ച് ദിവസം അഞ്ച് വർഷം വരെ കീപ്പ് ചെയ്യണം എന്നുണ്ടായിരുന്ന ഡാറ്റ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തേച്ച് മാച്ച് കളഞ്ഞോളാൻ പറഞ്ഞു. ഇമാതിരി ഊള പരിപാടികളൊക്കെ ചെയ്ത് നിങ്ങൾ കേസ് കൊടുക്കുന്നില്ലേ? കേസ് കൊടുക്കില്ല. കേസ് കൊടുത്തിട്ടും കാര്യമില്ല. സുപ്രീം കോടതി വരെയൊക്കെ നിന്റെയൊക്കെ അങ്ങോട്ട് സാരിത്തുമ്പിൽ കെട്ടിട്ട് നടക്കുന്ന രാജ്യമാണ് നമ്മുടെ നാടിപ്പം. അത്ര വൃത്തികെട്ട ഡെമോക്രസി ഇതൊക്കെ പണ്ട് പറയായിരുന്നു. ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം, അതൊന്നും ഇപ്പോൾ ഒരു തേങ്ങ ഈ നാട്ടിലില്ല എന്നുള്ളത് ഇവിടുത്തെ മനുഷ്യന്മാർക്കറിയാം. ഇപ്പോഴും ഇത് അറിയാതെ അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടും അത് തന്നെ മതി, ഞങ്ങൾ അതിൽ അങ്ങോട്ട് എന്താണ് പൂണ്ട് വിളയാടിക്കോളാന്ന് പറയുന്നത് നിന്നെ പോലത്തുള്ള പരംവാൻ സംഖ്യകൾ മാത്രമാണ്. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് കൊണച്ചോണ്ടിരിക്കുന്നത് കഷ്ടം.
ഈ പറയുന്ന ബ്രസീലിയൻ മോഡൽ ഹരിയാനയിൽ ഇരുപത്തിരണ്ട് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തു എന്നൊരു ആരോപണം ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അവിടെ ഈ അവിടെയുള്ള ആളുകൾക്കൊന്നും സാമാന്യ ബുദ്ധി ഉണ്ടായിരുന്നില്ലേ? ഒരു ഹരിയാനക്കാരന്റെ രൂപ ഭാവങ്ങളുള്ള ഒരാള് ഈ പറയുന്ന മോഡലിന്റെ തിരിച്ചറിയൽ കാർഡുമായി വന്നിട്ട് അവിടെ ഫോട്ടോ വോട്ട് ചെയ്തെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസിന്റെ ആളുകളൊന്നും അത് ഒബ്ജക്ട് ചെയ്തില്ലേ?
അതിനാണല്ലോ അതിന്റെ രേഖകൾ ചോദിക്കുന്നത്.
ഒരേ ആൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്തു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
അതിലേക്ക് ആക്സസ് അനുവദിക്കുന്നില്ല, സി സി ടി വി ദൃശ്യങ്ങളില്ല.
അല്ല, അതിന്റെ
അതുകൊണ്ടല്ലോ ഞാൻ പറയുന്നത്, എങ്ങനെയാണ് രാജ്യത്ത് ശരിയായ രീതിയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു ഒരാളുടെ ചിത്രം ഇരുപത് ബൂത്തുകളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ നൂറ് വോട്ട് ഒരാളുടെ ചിത്രത്തിലാവുന്നത്?
സി സി
അത് അടിസ്ഥാനപരമായ ചോദ്യമല്ലേ?
അല്ല അല്ല അത് ശരി, നല്ല ചോദ്യം തന്നെയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരു കുഴപ്പമില്ലെന്ന് ആരും പറയുന്നില്ല. അതുകൊണ്ടാണല്ലോ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കണം എന്ന് പറയുന്നത്. സ്പെഷ്യൽ ഇന്റൻസീവ് വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാജ വോട്ടർമാരും മരിച്ചു പോയിട്ടുള്ള വോട്ടർമാരും നാട് വിട്ടു പോയിട്ടുള്ള വോട്ടർമാരും ഇരട്ടി നമ്പർ വോട്ടർമാരും ഉണ്ട്. ഈ വോട്ടർമാരുടെ പേര് മുഴുവൻ എടുത്തു കളയാൻ വേണ്ടി സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ നടത്തണമെന്നാണ് ബി ജെ പി പറയുന്നത്. അപ്പൊ അത് ചെയ്യാൻ പാടില്ല എന്നാ പറയുന്നത്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന്റെ പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രാഹുൽ ഗാന്ധി
ഈ special intensive S I R ഒക്കെ അവിടെ നിൽക്കട്ടെ. എസ് ഐ ആർ ഇരട്ട വോട്ടുകൾ ഒഴിവാക്കാനുള്ള ഓപ്ഷൻ എസ് ഐ ആർ ഇല്ല എന്നുള്ളതിന് ഡെബിറ്റ് നടന്നുകൊണ്ടെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് അത് ഇവിടെ കൊണ്ട് കൊടത്തണം മോനെ. നീ സ്വയം ഇങ്ങനെ വീണ്ടും വീണ്ടും സ്വയം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ബാക്കിയുള്ളവരെ നിന്നെ മാന്തി പറിക്കാൻ ഇത് വായിക്കും. അതിനോട് എസ് ഐ ആറിൻ്റെ വർത്താനൊക്കെ അവിടെ നിർത്ത്.
ജനാധിപത്യ സംവിധാനങ്ങൾക്കും അത് അത് ഏറ്റെടുത്തിട്ടുള്ള സ്ഥാപനങ്ങൾക്കും നേരെ വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുകയോ കൊടുക്കില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഏജന്റാണ്.
എന്തുകൊണ്ടാണ് ശ്രീ ശങ്കു ശ്രീ ശങ്കു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ഇല്ലാത്തത് എന്താണ്?
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതി കേസ് കൊടുക്കോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ.
എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് മറുപടി ഇല്ലാത്തത്?
തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഇല്ല. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്?
എന്തുകൊണ്ട് ഈ ഈ ഈ ചിത്രം എന്തുകൊണ്ട് ഈ ചിത്രം ഒരേ ചിത്രം ആവർത്തിക്കപ്പെടുന്നു?
ഏ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ?
അല്ല, അതിന് അതിനെന്താണ് കൃത്യമായ മറുപടി ഇല്ലാത്തത്? അല്ലാതെ ബി ജെ പി മൈമനയുടെ കഥ പറഞ്ഞ് പൊളിഞ്ഞത് കൊണ്ടായില്ലല്ലോ.
ഇല്ല, നോ, അല്ല, ഞാൻ ഒന്ന് പറയട്ടെ. തെരഞ്ഞെടുപ്പ് ഏയ് നിങ്ങൾ എന്തായി പറയുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഇല്ലെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് ആദ്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ് മിനിറ്റുകൾക്കകം, അല്ല മണിക്കൂറുകൾക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്തി, ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട എസ് I R നടത്തിയതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു.
അത് സോഴ്സസ് എന്ന് പറയുന്ന ഒരു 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 വാലും തലയും ഇല്ലാത്തതെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു വാർത്താക്കുറിപ്പാണ്.
അതേപോലെ തന്നെ
അല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യക്തമായ വിവരങ്ങളോട് കൂടിയ ഒന്നല്ല. അതിൽ പറയുന്ന കാര്യങ്ങളിലും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല.
അല്ല നോക്കൂ, രാഹുൽ ഗാന്ധി പറഞ്ഞു,
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓൾ ഇന്ത്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ വന്നിട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ട് മൂഞ്ചിപ്പോയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇമ്മാതിരി ഒരു ട്വിറ്റർ ഇട്ടതുകൊണ്ട് അല്ലെങ്കിൽ ട്വിറ്ററിൽ ഒരു ട്വീറ്റ് ചെയ്തതുകൊണ്ടൊന്നും അതാണോ ചങ്കുട്ട ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൊഴിഞ്ഞത് ഇത് കേട്ടിട്ട്? ഏ ഓൾ ഇന്ത്യ നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷനും അതിൻ്റെ കൂട്ടക്കാരും കൂടെ വന്ന് കുത്തിയിരുന്നിട്ട് നെക്സ്റ്റ് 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 അടിച്ച് പോയത് നമ്മൾ കണ്ടതല്ലേ. പറഞ്ഞതും സകലതും വിഡ്ഢിത്തമാണെന്ന് മോദിയുടെ ആസനം താങ്ങി ജീവിക്കുന്നവന്മാരാണെന്നുള്ളതും തെളിവ് നമ്മൾ കണ്ടതല്ലേ. എന്നിട്ടും അതിനെ ഇങ്ങനെ ഇരുന്ന് ന്യായീകരിക്കാൻ അത് സംഘിക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ചെയ്ത ചെറ്റത്തരം എന്താണെങ്കിലും ന്യായീകരിക്കണമെങ്കിൽ അത് സംഘിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. വേറെ ഒരു കമ്മിനെ കൊണ്ടോ കൊങ്ങിനെ കൊണ്ടോ മൂരിനെ കൊണ്ടോ നടക്കൂല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
രാഹുൽ ഗാ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് സമ്മതിക്കുന്നത് മാത്രമാണ് കൃത്യമായിട്ടുള്ള പ്രതികരണം. അത് ശരിയല്ലെന്ന് പറയുന്നതൊന്നും കൃത്യമായ പ്രതികരണമേ അല്ലാതെ നിങ്ങൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിവർത്തിയൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം, ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഈ പറയുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി പ്രസിദ്ധീകരിച്ചതും സെപ്റ്റംബർ പതിനാറാം തീയതിയോടുകൂടി തെറ്റ് തിരുത്തിയതുമായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ഈ ഒക്ടോബർ അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് വരെ നടക്കുന്നത് വരെ ഒരു പരാതിയും ഇല്ലാതിരുന്നിരുന്ന കോൺഗ്രസിന് പിന്നീട് എങ്ങനെ ഇങ്ങനെ ഒരു പരാതി പറയാൻ സാധിക്കും?
ആ അവിടെയാണ് സംഭവം. രണ്ട് കോടി ആളുകൾ വോട്ടേഴ്സ് ഉള്ള സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ഇമാതിരി ഒരു കൂപ്പൺ പേപ്പർ കൊടുത്തിട്ട് കണ്ട് നോക്കിക്കോ, നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു വാണമേ, ആറ് മാസമല്ല ഒരു കൊല്ലെടുത്താൽ ഈ പറഞ്ഞ സാധനം കിട്ടൂല എന്ന് പച്ച ചോറ് തിന്നുന്ന മനുഷ്യന്മാർക്കറിയാം, അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിങ്ങൾ പേപ്പർ കൊടുത്ത് തപ്പിക്കോ എന്ന് പറഞ്ഞാൽ കിട്ടൂല എന്നുള്ളതും, ഇനി ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളതും, ഇനി കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇത് വന്നപ്പം തന്നെ സൈറ്റ് രണ്ട് ദിവസം ബ്ലോക്ക് ചെയ്തിട്ട് വെച്ചു. അമ്മാതിരി ഊളത്തരങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ അങ്ങോട്ട് ചെയ്യും. ജ്ഞാനേഷ് കുമാർ അവിടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിലൊന്നും ഒരുപാട് മെഴുകിയിട്ട് കാര്യമില്ല, എൻ്റെ ചങ്കുട്ടാ കാര്യമില്ല.
ഈ പറയുന്ന ഇരുപതിനായിരത്തോളം ഇവരുടെ പോളിംഗ് ഏജന്റുമാർ എന്ത് ചെയ്യരുതെന്നുള്ള ചോദ്യത്തിന് ഇവർക്ക് എന്താണ് ഉത്തരവുള്ളത്?
അല്ല, അത് നമുക്ക് ഉന്നയിക്കാം.
ഈ പറയുന്ന ഇരുപത്തിരണ്ടോളം ഹൈക്കോടതി കേസുകൾ, ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു ഏറ്റവും പ്രധാനമായ ഒരു കാര്യം,
പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രീ എം ആർ അഭിലാഷ് ശരിയായി പറഞ്ഞതുപോലെ ഉന്നയിക്കേണ്ട ന്യായമല്ല ഇത്. രാഹുൽ ഗാന്ധി പോട്ടെ, ആര് ഈ രാജ്യത്തേതോ രാജ്യത്തിന് പുറത്തുള്ളതോ ആരും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് ഇതുപോലെയുള്ള പരാതികൾ ഉന്നയിച്ചാൽ അത്
ഒരു കാര്യം.
ആ ഇനി ബൂത്ത് ഏജന്റുമാരെ കാര്യം പറഞ്ഞാൽ ഇതെവിടെ നടക്കുന്നത്? ബീഹാറിലും ഈ പറഞ്ഞ പോലെ വിവരവും ബോധമൊന്നും ഇല്ലാത്ത കുറേ പാവപ്പെട്ടവരുടെ സ്ഥലങ്ങളിലാണ്. അതായത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഹോൾഡുള്ള സ്ഥലങ്ങളിലാണ്. അവിടെ ഇനിയിപ്പോൾ കോൺഗ്രസിൻ്റെ എന്നല്ല ബി ജെ പിൻ്റെ എന്നല്ല ഒരു ബൂത്ത് ഏജന്റുമാർക്കൊക്കെ അത്രയൊക്കെ ബോധവും വരും. പഠിപ്പും വിദ്യാഭ്യാസം പോലും ആ പാവങ്ങൾക്ക് മര്യാദയ്ക്കില്ല. ഇത് കണ്ടു കഴിഞ്ഞ ഒരു ഫോട്ടോ കഴിഞ്ഞാൽ പേര് വായിക്കാൻ പോലുള്ള ബോധമില്ലാത്ത ആൾക്കാരാണിത്. ഈ പറഞ്ഞ ഹരിയാനയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, ബീഹാറിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇനി കർണാടകയിലേക്കോട്ട് നമ്മൾ വന്നിട്ട് ഈ മഹാദേവപുരത്തും മറ്റിടത്തൊക്കെ ചോദിച്ച കാര്യമുണ്ട്. അവിടെയും ഈ ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ബി ജെ പിക്ക് കിട്ടണം എന്നുള്ള സ്ഥലങ്ങളിലെ ഈ പറഞ്ഞ ബൂത്ത് ഏജന്റുമാർ ഈ പറഞ്ഞ സകല വാണങ്ങൾ ഇവന്മാർ പോക്കറ്റിലാക്കിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പോക്കറ്റിലാക്കിയതിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ ഇതൊന്നും പുറത്തോട്ട് വരാൻ, അല്ലെങ്കിൽ ഇത് ഈ കുത്തിയിരുന്ന് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ കുറേ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഇത്രയും ബൾക്കായിട്ടൊരു ലിസ്റ്റ് കൊടുത്ത് കണ്ടുപിടിച്ചോ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് മറ്റേ എന്താ ലിസ്റ്റിൻ്റെ കുറച്ച് മുമ്പ് ഉമ്മാതിരി ലിസ്റ്റ് കൊടുത്ത് ഇനി ഈ ലിസ്റ്റ് കൊണ്ട് തന്നെ ആണോ അവന്മാർ വോട്ട് ചെയ്യിപ്പിക്കുന്നത് പടച്ച തമ്പുരാന് പോലും അറിയില്ല. ഇത്രയും ചെയ്ത അവന്മാർക്കാണോ അതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്? ഒരു കുഴപ്പമില്ല അവന്മാർ. അതല്ല, അതിൻ്റെ അപ്പുറത്തുള്ള പരിപാടിയും ഈ പറഞ്ഞ ഇ വി എമ്മിൽ കൊണ്ടുവെക്കും. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ഞാൻ പറയും, ഇപ്പം നമ്മളിങ്ങനെ ഓരോ ചെറിയ സാധനങ്ങൾ അവസാനം ഇ വി എമ്മിൻ്റെ ഉള്ളിൽ അവന്മാർ എന്തൊക്കെ ചെയ്തു വെച്ചെന്നുള്ളത് രാഹുൽ ഗാന്ധി തുടക്കം മുതൽ പറയുന്ന കാര്യമാണ്. അത് എന്തൊക്കെ ചെയ്തു വെച്ചെന്നുള്ളതിൻ്റെ അവസാനത്തോട്ടുള്ള അറിയാൻ പറ്റും. അപ്പം അറിയാൻ പറ്റും ഈ കാണിച്ച വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ വെച്ചിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റിയിട്ടുള്ളത് എന്നുള്ളത്. ഏതായാലും വമ്പന്മാരാണ്. ഇമ്മാതിരി ഊളകൾക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. ബ്രസീലിയൻ മോഡൽ നേരിട്ട് വന്ന് തന്നെ ഭ്രാന്തന്മാർ അല്ലെങ്കിൽ വേട്ടാവളിയന്മാർ ആരാന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഏതാണല്ലോ ചങ്കുട്ടനൊക്കെ നല്ല സമാധാനമായിട്ട് ഇന്ന് മൃഷ്ടാനം ഭോജിച്ച് തടി ഊരിയിട്ട് ഇനി ഒരു പത്രസമ്മേളനത്തിന് വരാണ്ട് കിടന്നുറങ്ങിക്കോ, അതാ ബെറ്റർ.